സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിങ്ങും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
ബഷീർ ദിന പരിപാടികളുടെ ഭാഗമായി ബഷീർ കഥാപാത്രങ്ങളായി വേഷമിട്ടുകൊണ്ട് ഒന്നാം ക്ലാസ്സിലെ കുരുന്നുകൾ. കൊണ്ടോട്ടി ചിറയിൽ ജിഎംയുപി സ്കൂളിൽ നടന്ന ബഷീർ അനുസ്മരണ ചടങ്ങിലാണ് കുട്ടികൾ കഥാപാത്രങ്ങളായി വേഷമിട്ടത്. കഥാപാത്രങ്ങളെയും ബഷീർ കൃതികളെയും അധ്യാപകർ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. തുടർന്ന് വിദ്യാരംഗം, മലയാളം എന്നീ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. ചിത്രകലാ അധ്യാപകനും നാടൻപാട്ട് കലാകാരനുമായ കെ.എസ്. ശശി ക്യാൻവാസിൽ ചിത്രം വരച്ചുകൊണ്ടാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനം നടത്തിയത്. കുട്ടികൾ നിർമ്മിച്ച ബഷീർ ദിന പ്രത്യേക പതിപ്പായ ഇമ്മിണി വല്യ ബഷീർ ചടങ്ങിൽ പ്രകാശനം ചെയ്തു. വിദ്യാരംഗം കൺവീനർ ഷിനി, അധ്യാപകരായ കെ മിനി, എം രാജീവ്, അമ്പിളി പി.സി., അഖില, ഷീന തുടങ്ങിയവർ പ്രസംഗിച്ചു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.